അനിയൻ്റെ ഫ്രണ്ട്സെല്ലാം പെട്ടെന്ന് കയറി വന്നു. ചോദിച്ചതോ ചവ്വരി പായസം. Kuttiezvlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ കയറി വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചവ്വരി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ ഒരു ചായ കുടിക്കുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചായക്ക് പകരം അവർക്ക് വെറൈറ്റി ആയിട്ട് ആ ഒരു കവറ് പാലിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ്. അപ്പം നമ്മളിവിടെ ഒരു കവറ് പാലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബട്ടർ നമുക്ക് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു കഷ്ണം ഞാൻ ഇവിടെ ചേർത്തതുപോലെ ചെറിയൊരു കഷ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു 150 ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പകുതിയാണ് നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ബട്ടറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതായത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ഈ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ അമ്മയാണ് എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ചവ്വരി പായസം റെഡിയാക്കുന്നത്. ഈ ഒരു പഞ്ചസാര ഇങ്ങനെ മെൽറ്റ് ആവാനായിട്ട് നല്ല ടൈം എടുക്കും കേട്ടോ. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം കൂടാണേ. അപ്പോൾ നമ്മുടെ അനിയൻ്റെ ഫ്രണ്ടാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അവൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഒപ്പിക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മെൽറ്റാക്കി എടുക്കണേ. അവൻ തന്നെയാണ് ഇളക്കുന്നതും കേട്ടോ. ഞങ്ങളുടെ അമ്മയുടെ ഒരു കൂട്ടാ കേട്ടോ അവൻ എന്ന് പറഞ്ഞാൽ. അവൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ എടുത്തത് അവൻ തന്നെയാണ്. ദാ ഇവനാണ് കേട്ടോ അത്, പി പി എന്നാണ് അവൻ്റെ പേര്. അഭിജിത്ത് എന്നാണ് ഞങ്ങൾ അങ്ങനെ അവനെ വിളിക്കാറുള്ളത് കേട്ടോ. പഞ്ചസാര ഇതുപോലെ കാരമലാവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പാലൊഴിച്ച് കൊടുക്കണം. ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം, കാരണം ഇത് കട്ടയായി പോകരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നമ്മൾ വിട്ടു പോകരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചവ്വരി ചേർത്ത് കൊടുക്കാമേ. നമ്മളിവിടെ 250 ഗ്രാം ചവ്വരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്, വേവിച്ചിട്ടുള്ളതല്ല. നമ്മൾ വെള്ളത്തിൽ സാധാ പച്ചവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരിയാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ബാക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് പോലെ നമ്മുടെ ചവ്വരി ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ ഇത് റെഡി ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. പക്ഷേ ഞാനിത് 2-3 തവണ കഴിച്ച് കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഉള്ളതാണ്. അപ്പം നമ്മുടെ ഹസ്ബൻഡാണ് കേട്ടോ, ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസമാണ് ഈ ചവ്വരി പായസം. അപ്പോൾ നമുക്കിതിലേക്ക് ആ ഒരു കുറുകി വരുന്ന സമയത്ത് ഒരു 2-3 ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് ആ ഒരു ഫ്ലേവറിനാണല്ലോ ഏലക്ക ഇടുന്നത്. ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ എടുത്ത് വെച്ച ബാക്കി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പാല് നമുക്ക് മൊത്തത്തിൽ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വേഗം വേഗം തന്നെ ആ ഒരു പാല് നമുക്ക് കുറുകി, ചവ്വരിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന കുറച്ച് കശുവണ്ടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. അതിനായിട്ട് നമുക്ക് നെയ്യൊരു 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ളതുപോലെ കാഷ്യൂവും അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് അത് നമുക്ക് അത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് ഇതിലേക്ക് നെയ്ക്കകത്ത് നന്നായിട്ട് വറുത്തെടുത്ത് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മ പൊതുവേ എല്ലാ പായസത്തിലും അമ്മ ചേർക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പായസം കുടിച്ച് കഴിയുമ്പോൾ ആ ഒരു മത്തൊക്കെ മാറാനായിട്ടാണ് നമ്മളിങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ, ഓപ്ഷണലാണ്. അപ്പം ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. അപ്പോൾ നമ്മുടെ പായസം എന്താ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പായസത്തിൻ്റെ പരിപാടി എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും പായസം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു വെറൈറ്റിയാണ്, അതുപോലെ കഴിക്കാനും നല്ല വെറൈറ്റി കേട്ടോ. നമ്മളൊരു സ്പൂണ് വായിൽ വെക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു ഫീലാണ് കേട്ടോ. നമ്മുടെ അച്ചുക്കുട്ടൻ പറയുന്നത് ഇത് ബോള് പായസം എന്നാണ്, അവനിതിന് പേരിട്ടേക്കുന്ന ബോള് പായസം എന്നാണ്. അവൻ പറയുന്ന പോലെ തന്നെ നമ്മളൊരു സ്പൂൺ കഴിക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാര കാരമൽ ചെയ്യുമ്പോൾ മാത്രമാണ്. കാരണം നമ്മൾ ആ പാലൊഴിക്കുന്ന സമയത്ത് കട്ട പിടിച്ചാൽ നമ്മൾ പാളിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം നിങ്ങളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.